അഹമ്മദാബാദ് വിമാന അപകടത്തിൽ മരണപ്പെട്ട മലയാളി നഴ്സ് രഞ്ജിതയെ അപമാനിച്ച് ഫേസ്ബുക്ക് കമന്റ്. കാസർഗോട്ടെ സർക്കാർ ഉദ്യോഗസ്ഥനെതിരെ നടപടി. വെള്ളരിക്കുണ്ട് ഡെപ്യൂട്ടി തഹസിൽദാർ പവിത്രനെ സർവീസിൽ നിന്ന് പിരിച്ചുവിടാൻ കളക്ടർ ശുപാർശ ചെയ്തു. അതേസമയം അശ്ലീല പരാമർശം നടത്തിയതിന് ഉദ്യോഗസ്ഥനെ പോലീസ് അറസ്റ്റ് ചെയ്തു.
ആകാശദുരന്തത്തിൽ മരണപ്പെട്ട രഞ്ജിതയ്ക്ക് അനുശോചനം രേഖപ്പെടുത്തിക്കൊണ്ട് സാമൂഹ്യമാധ്യമങ്ങളിൽ പങ്കുവച്ച പോസ്റ്റിന് താഴെയാണ് അശ്ലീല പരാമർശം. വെള്ളരിക്കുണ്ട് ഡെപ്യൂട്ടി തഹസിൽദാറായ പവിത്രനാണ് മരിച്ച രഞ്ജിതയെയും കുടുംബത്തെയും അപമാനിച്ച് രംഗത്തെത്തിയത്. ജാതി അധിക്ഷേപത്തിനു പുറമെ തൊഴിലിനെയും സ്ത്രീയുടെ അന്തസ്സത്തെയും ഹനിക്കുന്ന രീതിയിലായിരുന്നു പരാമർശം. അതേസമയം രഞ്ജിതയെ അപമാനിച്ച സംഭവത്തിൽ ഹോസ്ദുർഗ് പോലീസ് അന്വേഷണം ആരംഭിച്ചു. ജാമ്യമില്ലാ വകുപ്പുകൾ പ്രകാരമാണ് ഉദ്യോഗസ്ഥനെതിരെ കേസ് രജിസ്റ്റർ ചെയ്തിരിക്കുന്നത്. കസ്റ്റഡിയിലെടുത്ത ഇയാളുടെ അറസ്റ്റും രേഖപ്പെടുത്തി.
ഇദ്ദേഹം റവന്യൂ മന്ത്രി പിന്നെ ചന്ദ്രശേഖരനെതിരെ ചന്ദ്രശേഖരൻ നായർ എന്ന് പറഞ്ഞുകൊണ്ട് ആക്ഷേപിച്ച്, അത് മാത്രമല്ല ജോയിന്റ് കൗൺസിലുള്ള നേതാക്കന്മാർ നക്കി നായരാണ് എന്നൊക്കെ വളരെ മോശമായ ഭാഷയിൽ അദ്ദേഹം പരാമർശം നടത്തിയിട്ടുണ്ടായിരുന്നു. അപ്പോൾ ഇത് അദ്ദേഹത്തിന്റെ സ്ഥിരമായ ഒരു സംവിധാനമാണ്.
സംഭവം വിവാദമായതിനു പിന്നാലെ തനിക്ക് തെറ്റുപറ്റിയെന്നും പോസ്റ്റ് പിൻവലിക്കുന്നതായും തഹസിൽദാർ വ്യക്തമാക്കി.
അബദ്ധം പറ്റിയതാണെന്ന് അറിഞ്ഞിട്ട് ഞാൻ ഫേസ്ബുക്കിൽ മാപ്പ് അപേക്ഷിച്ചിട്ടുണ്ട്. അതുകൊണ്ടാണ് ഞാൻ മാപ്പ് അപേക്ഷിച്ചുകൊണ്ട് ഫേസ്ബുക്കിൽ തന്നെ മറുപടി എഴുതിയത്. തെറ്റ് പറ്റിയെന്ന് ഞാൻ എഴുതിയിട്ടുണ്ടല്ലോ, എന്റെ ഫേസ്ബുക്ക് നോക്കില്ലായിരുന്നോ?
മുൻപും ജനപ്രതിനിധികൾക്കെതിരെ വിവാദ പരാമർശം നടത്തിയതിന് നടപടി നേരിട്ടുള്ള ഉദ്യോഗസ്ഥനാണ് പവിത്രൻ. പരാമർശം ശ്രദ്ധയിൽപ്പെട്ടതിനെ തുടർന്ന് ഇയാളെ സസ്പെൻഡ് ചെയ്തു. സ്ഥിരം പ്രശ്നക്കാരനാണെന്ന് മനസ്സിലാക്കിയതിന്റെ അടിസ്ഥാനത്തിൽ സർവീസിൽ നിന്നും പിരിച്ചുവിടണമെന്നാവശ്യപ്പെട്ട് ജില്ലാ കളക്ടർ സർക്കാരിന് ശുപാർശ നൽകി. Kerala Vision News, Kasaragod.